രാഷ്ട്രീയത്തിലെ പട്ടിഷോ എന്ന് കേൾക്കുമ്പോഴേക്ക് ഉടൻ മലയാളികളുടെ മനസ്സിൽ രണ്ട് മുഖങ്ങൾ ഇങ്ങനെ തെളിഞ്ഞു വരും. കഴിഞ്ഞ ദിവസം nilambur-ലായിരുന്നു ഇവരുടെ പെട്ടിഷോ അരങ്ങേറിയത്. നാട്ടിലെ സാധാരണക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ എന്ത് ഉടായിപ്പ് പരിപാടിയാണ് ഒപ്പിക്കാനാവുക എന്നതാണ് ഈ വിറ്റകളുടെ പ്രധാന അന്വേഷണം. nilambur-ൽ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിക്കായി OLX-ൽ പരസ്യം കൊടുക്കാൻ പറഞ്ഞ മാങ്ങയണ്ടി പിന്നെ പോയത് എയറിലേക്കാണ്. ധൈര്യമുണ്ടെങ്കിൽ nilambur-ൽ എം സ്വരാജിനെ മത്സരിപ്പിക്കട്ടെ എന്ന് വെല്ലുവിളിച്ച ആ മുതലിനെ പിന്നെ നമ്മൾ കണ്ടത് ലവേലേശം ഉളുപ്പേതുമില്ലാതെ അൻവറിന്റെ കാല് നക്കാനായി പാതിരാക്ക് അൻവറിന്റെ വീടിന്റെ വാതിൽ തുറന്നെത്തിയപ്പോഴാണ്. ഷോഫി പറയാതെ മാങ്ങയണ്ടി മുള്ളില്ല എന്നാണ് കോൺഗ്രസ്സുകാരടക്കം പറയുന്നത്. ഷോഫി വ്യാജനെ പിടിച്ച് മുന്നിൽ നിർത്തി അയാൾക്ക് ആവശ്യമുള്ള എല്ലാ കളികളും വ്യാജനെ കൊണ്ട് കളിപ്പിക്കും. അൻവറിന്റെ മതിൽ ചാടിയ അതേ മഹാൻ അന്ന് രാവിലെ പറഞ്ഞത് ഞങ്ങൾക്ക് അൻവറിനെ പേടിയില്ല എന്നാ. എന്ന് വെച്ചാൽ അൻവർ മത്സരിച്ചാലും ഇല്ലെങ്കിലും കോൺഗ്രസിന് ഒരു ചുക്കുമില്ലെന്ന്. അത് പറഞ്ഞ അതേ പുന്നാര മോനാണ് അന്ന് നട്ടപ്പാതിരാക്ക് അൻവറിന്റെ മതിൽ ചാടിയത്. സംഗതി പുറത്തായപ്പോ വി ഡി സതീശൻ കൈവിട്ടു. അപ്പോഴും അൻവറിന്റെ അടുത്തേക്ക് വ്യാജനെ പറഞ്ഞു വിട്ട ഷോഫി സേഫാട്ടോ. വ്യാജം നല്ല എണ്ണം പറഞ്ഞ മൊയന്തായതുകൊണ്ട് ഇനിയും ചാടിക്കളിയട കുഞ്ഞിരാമ പരിപാടി തുടർന്നുകൊണ്ടേയിരിക്കും. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം nilambur-ൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉദ്യോഗസ്ഥര് അവർ താൽക്കാലികമായി ഉണ്ടാക്കിയ ചെക്ക് പോസ്റ്റിൽ ചെക്കിംഗ് നടത്തിയത്. അതുവഴി പോകുന്ന വാഹനങ്ങൾ ചെക്ക് ചെയ്യുന്ന കൂട്ടത്തിൽ ഈ മുതലുകളുടെ വാഹനവും ചെക്ക് ചെയ്തു. പിന്നെ നടന്ന പെട്ടി ഷോ നമ്മൾ കണ്ടതാ. അതേ ചെക്ക് പോസ്റ്റിൽ CPM-ന്റെ MP രാധാകൃഷ്ണന്റെ വാഹനവും അതേപോലെ മന്ത്രി വി അബ്ദുറഹ്മാന്റെ വാഹനവും ഇതേപോലെ പരിശോധിച്ചത് നമ്മൾ കണ്ടു. പക്ഷേ വീണ് കിട്ടിയ അവസരം സംസ്ഥാന സർക്കാരിനെതിരെയും CPM-നെതിരെയും പോലീസിനെതിരെയും തിരിക്കാനുള്ള വൃത്തികെട്ട നാടകമാണ് ഈ വിറ്റകൾ അവിടെ കാട്ടിക്കൂട്ടിയത്. നിന്റെ സർവീസിനുള്ള പാരിതോഷികം ഞാൻ തരാം എന്നാണ് ആ ടീമിലെ ഒരു ഉദ്യോഗസ്ഥനോട് മാങ്ങയേണ്ടിയുടെ വീരവാദം. എന്ന് വെച്ചാൽ അടുത്ത തവണ ഭരണം മാറും, അപ്പോൾ നിന്നെ ശരിയാക്കി തരാം എന്നാണ് വ്യാജൻ അങ്ങ് തട്ടിവിട്ട്. എന്നാൽ മന്ത്രി അബ്ദുറഹ്മാന്റെയും MP രാധാകൃഷ്ണന്റെ വണ്ടിയും ഇതേപോലെ പരിശോധിക്കുന്ന വീഡിയോ പുറത്തു വന്നതോടെ പിന്നെ മെഴുകലോട് മെഴുകൽ. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നടന്ന ഒരു ചാനൽ ചർച്ചയിൽ ഈ ഷോവർക്ക് കാണിച്ച ധിക്കാരികളെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കുന്നുണ്ട് സഖാവ് kanilkumar.
Advocate K Anilkumar, Palakkad പെട്ടി വിവാദം കൊണ്ട് നിങ്ങൾ പഠിച്ചില്ലേ? വീണ്ടും ഈ ഉദ്യോഗസ്ഥരെ ഇറക്കി ഏകപക്ഷീയമായി പരിശോധന നടത്തി നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനും ഈ മറ്റൊരു വിഷയവും ഇല്ലാത്തത് കൊണ്ട് ഇതിനെ വിവാദമാക്കാനും ശ്രമിക്കുകയാണോ CPM-ഉം ഇടതുപക്ഷവും? പാലക്കാട്ടെ പെട്ടി വിവാദത്തിന്റെ അതേ തുടർച്ച തനിയാവർത്തനമെന്നാണ് KPCC president പറഞ്ഞത്.
CPM-നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും അതിൻ്റെ അഭിമാനം നിറഞ്ഞ സ്ഥാനാർത്ഥിയായ സഖാവ് എം സ്വരാജിനും ഇവിടുത്തെ ജനങ്ങൾക്കും nilambur-ലെ ജനങ്ങൾക്കും ഈ തെരഞ്ഞെടുപ്പിനെ നയിക്കാൻ ഒരു വിവാദത്തിൻ്റെയും അകമ്പടി ആവശ്യമില്ല. വികസനം മാത്രം മതി. മുഖ്യമന്ത്രി തുടർച്ചയായി 2 ദിവസത്തെ പര്യടനം ഇന്ന് പൂർത്തിയാക്കിയിട്ടുണ്ട്. മൂന്നാം ദിവസത്തെ പര്യടനം നാളെ പൂർത്തിയാകുന്നതോടുകൂടി ഈ മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും നഗരസഭയിലും അദ്ദേഹം എത്തും. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ കാമ്പ് നോക്കിയാൽ വികസനത്തിൻ്റെ എന്താണ് 9 കൊല്ലം കൊണ്ട് കേരളത്തിൽ നടന്നത്? കേരളത്തിലെ പ്രതിപക്ഷത്തോട് ഞങ്ങൾ പറയുകയാണ്, നിങ്ങൾ വികസനത്തിൻ്റെ കാര്യത്തിൽ nilambur-ൽ എന്ത് നടന്നു, കേരളത്തിൽ എന്ത് നടന്നു, നമുക്ക് സംവാദമാകാം.
അങ്ങനെ സംവദിക്കാൻ പോയാൽ ഈ പറയുന്ന പോലെ വിവാദങ്ങളിലേക്ക് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്ന പ്രതിപക്ഷത്തിന്റെ അജണ്ട നടക്കില്ല. അതുകൊണ്ട് ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നത് വികസനത്തിന്റെ കാര്യത്തിലാണ്. nilambur ഇലെ നാട്ടുകാർക്ക് ഇനി എന്തു വേണം? ഇത്രയും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരു സ്വതന്ത്ര MLA ആയിരുന്നപ്പോൾ ഇത്രത്തോളം ചെയ്യാനായി. ഇനി സ്വതന്ത്ര MLA അല്ല, CPM-ന്റെ കേരളത്തിലെ ഏറ്റവും പരമോന്നതമായ സമിതിയിലെ ഒരു അംഗം. മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞതുപോലെ കേരളത്തിൽ ഏത് ചുമതലയും വഹിക്കാൻ പ്രാപ്തനായ ഒരാളെയാണ് ഇത്തവണ nilambur ഇൽ മത്സരിപ്പിക്കുന്നത്. അതുകൊണ്ട് ഒരു സ്വതന്ത്ര MLA-യിൽ നിന്ന് കേരള രാഷ്ട്രീയത്തിലെ ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവിലേക്കുള്ള ഉയരം, പക്വതയാർന്ന ഒരു രാഷ്ട്രീയ നേതാവിലേക്കുള്ള ഉയരം, ആ ഉയരത്തിന്റെ തിരിച്ചറിവ്, നിലപാടുള്ള ഒരു രാഷ്ട്രീയക്കാരന്റെ ഉയരത്തിന്റെ തിരിച്ചറിവ്. അതുകൊണ്ട് തന്നെ LDF-നെ സംബന്ധിച്ച്, എം സ്വരാജിനെ സംബന്ധിച്ച് ഒരു വിവാദവും ഞങ്ങൾക്കിവിടെ ആവശ്യമില്ല. ഇത്തരം കാര്യങ്ങളുടെ പിന്നാലെ പോകേണ്ട കാര്യം ഞങ്ങൾക്കില്ല. പക്ഷേ nilambur ഇലെ വിവേകത്തിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒരു ഭാഗമെന്ന് പറയുന്നത് സഖാവ് എം സ്വരാജ് സ്ഥാനാർത്ഥിയായതോടുകൂടി ഇവിടെ ഉണ്ടായ ഗുണപരമായ മാറ്റമാണ്. അദ്ദേഹം പ്രകടിപ്പിച്ച നിലപാടുകളുടെ ധീരത സ്വരാജിന് ഒരു അംഗീകാരത്തിന്റെ മികവുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. മറുഭാഗം സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. പക്ഷെ മറുഭാഗത്ത് ആരാണ് ആ സ്ഥാനാർത്ഥിക്ക് പിന്നിൽ? എന്തൊരു അഹങ്കാരമാണ്, എന്തൊരു ധിക്കാരമാണ്. അഹങ്കാരത്തിൻ്റെയും ധിക്കാരത്തിൻ്റെയും മൂർത്ത രൂപങ്ങളായ രണ്ടാളുകൾ. ആ രണ്ടാളുകൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ചെയ്തു വെച്ചിട്ടുള്ള, ഐക്യ ജനാധിപത്യ മുന്നണിക്കും ഈ നാടിനും ചെയ്തു വെച്ചിട്ടുള്ള ദ്രോഹങ്ങൾ ചെറുതാണോ? എന്തെല്ലാം അസംബന്ധങ്ങളാണ് ചെറുപ്പക്കാരായ രണ്ട് നേതാക്കൾ അസഹനീയമായി നമ്മുടെ പൊതുമണ്ഡലത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കോടതികളിലൊക്കെ കേസ് കൊടുക്കുമ്പോൾ ശല്യക്കാരനായ വ്യവഹാരി എന്ന് പറയും. UDF-ന് ശല്യക്കാരായ രണ്ട് വ്യവഹാരികളായി ഈ രണ്ടാളുകൾ മാറിക്കഴിഞ്ഞിട്ടില്ലേ? എന്തൊരു ദയനീയ പതനമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സ്ഥാനാർത്ഥി ഉണ്ടോ എന്ന് ചോദിച്ച് OLX-ൽ ഒരു പരസ്യം കൊടുക്കാനുള്ള തൻ്റെ ഇടം, ആ തൻ്റെ ഇടമാണോ അതോ അധപ്പതനമാണോ അദ്ദേഹം ചെയ്യുന്നത്? ഇവരൊക്കെ ഒരു മഴയത്ത് കുരുക്കുന്ന തകരകൾ മാത്രമാണ്. ഈ തകരകൾക്കൊന്നും കേരള രാഷ്ട്രീയം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. ഇവർ രണ്ടാളുകൾ കൂടി ഇങ്ങനെ കാണിക്കുന്ന ഈ ഷോകളിലൂടെ കേരളമാകെ ഇവരുടെ പിന്നാലെ നിൽക്കും എന്ന എന്തോ തെറ്റിദ്ധാരണയിലാണ് ഈ ഖദർ ഗ്ലാമറുകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇവര് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് കോൺഗ്രസിന് എത്ര ഭാരമാണ്. ഒരു ജൂനിയർ MLA എന്ന് ഈ മനുഷ്യനെ തള്ളിപ്പറയേണ്ടി വന്നില്ലേ? ഈ ഷോ നടത്തിയ ആളെ ഒരു ജൂനിയർ MLA എന്ന് പ്രതിപക്ഷ നേതാവിന് തള്ളിപ്പറയേണ്ടി വന്നില്ലേ? പാതിരാത്രിയിൽ തലയിൽ മുണ്ടിട്ട് പോവുക. പകല് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ അയാളുടെ പടി പോകത്തില്ല, ഞങ്ങൾക്ക് അയാളെ വേണ്ട, ഞങ്ങൾ തള്ളി, വാതിൽ തുറക്കില്ല. രാത്രിയാകുമ്പോൾ അയാളുടെ കിളിവാതിൽ തുറന്ന് അകത്ത് കയറുകയാണ്. എന്നിട്ട് എന്താ പറയുന്നത്? മറ്റയാൾ ന്യായീകരിക്കുകയാണ്, മറ്റയാൾ പറഞ്ഞു വിട്ടയാൾ ന്യായീകരിക്കുകയാണ്. ഈ രണ്ടാളുകളും ഇരട്ടകളെ പോലെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രയോ കളികൾ തീർന്നോ? ഇവർ ഈ ദിവസങ്ങളിൽ കാണിച്ച കോലാഹലങ്ങളൊക്കെ കണ്ടോ? എന്തെല്ലാം പേക്കൂത്തുകളാണ് nilambur ഇൽ ഈ രണ്ട് ആളുകൾ ചേർന്ന് നടത്തുന്നത്. യുവജനപ്രതിനിധികൾ ഇവര് കണ്ടുപഠിക്കണ്ടേ? മുസ്ലിം ലീഗിന്റെ MLA MP ആയിട്ടുള്ള ശ്രീ അബ്ദുൽ വഹാബിനെ പരിശോധിച്ചില്ലേ?
തൊട്ടടുത്ത് വണ്ടൂരിലെ MLA-യും KPCCയുടെ ഇതേപോലുള്ള വൈസ് പ്രസിഡന്റ് പദവിയിലിരിക്കുന്ന ബഹുമാനായ AP അനിൽകുമാറിനെ പരിശോധിച്ചില്ലേ?
പക്ഷെ അതൊക്കെ പകൽ വെളിച്ചത്തിലാണ്. ഇത് MP-യുടെ മുഖത്തേക്ക് torch അടിക്കുക, അതിനുശേഷം MP-യുടെ വാഹനത്തിന്റെ ഡിക്കി തുറന്ന് പരിശോധിക്കുക. അഡ്വക്കേറ്റ് K Anilkumar, നമുക്കറിയാലോ ജനപ്രതിനിധികളുടേതാണെങ്കിലും ഈ ഡിക്കിയൊക്കെ പരിശോധിക്കും എന്നതല്ലാതെ അതൊക്കെ എടുത്ത് പുറത്തു വെക്കുക, അത് തുറന്ന് പരിശോധിക്കുക, ഇത്തരം കാര്യങ്ങളൊന്നും സ്വാഭാവികമായി നടക്കുന്ന കാര്യമല്ല. മാത്രമല്ല പണം കൊണ്ടുവരുന്ന രീതി അങ്ങനെയല്ല എന്നുള്ളത് പൊതുവെ ആളുകൾ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. എനിക്ക് നേരിട്ടറിയില്ല, പലരും പറഞ്ഞു കേട്ടതാണ്. ഇതേപോലെ ചെക്ക് പോസ്റ്റ് മുമ്പിലൂടെ ജനപ്രതിനിധികൾ പണം കൊണ്ടുവരാറൊന്നുമില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്, അങ്ങനെ പണം കൊണ്ടുവരുന്നുണ്ടെങ്കിൽ തന്നെ. അപ്പോൾ അങ്ങനെ ഒരു ഡ്രാമ ഈ ഉദ്യോഗസ്ഥ സൃഷ്ടിച്ചിട്ടുണ്ടോ എന്നുള്ളതൊരു ആശങ്കയുണ്ടെന്നേ.
അതെ, അവിടെ കൃത്യമായിട്ട് പറയാം. ഒന്ന്, അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്, താൽക്കാലികമാണ്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചെക്ക് പോസ്റ്റാണ്. BSFലെ ഉദ്യോഗസ്ഥരെ അടക്കം നിയോഗിച്ചുകൊണ്ട് ഒരു നിയോജക മണ്ഡലത്തിലേക്ക് കടന്നു വരുമ്പോൾ ആ നിയോജക മണ്ഡലത്തിലേക്ക് കടന്നു വരുന്ന വാഹനങ്ങൾ ചെക്ക് ചെയ്യുന്നു. പണം മാത്രമാണോ ചെക്ക് ചെയ്യുന്നത്? തെരഞ്ഞെടുപ്പിന് ഒരു മദ്യം ഒഴുക്കാറില്ലേ? UDFകാർ തെരഞ്ഞെടുപ്പിന് മദ്യം ഒഴുക്കാറില്ലേ? പാലക്കാട് തെരഞ്ഞെടുപ്പിൽ തന്നെ അവിടുത്തെ ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്ന ഒരു പ്രധാനപ്പെട്ടയാളുടെ അടുത്ത ബന്ധു, അല്ല കോൺഗ്രസിന്റെ പഴയ MLA ആയിരുന്ന ഒരാളുടെ അടുത്ത ബന്ധു എത്ര ലിറ്റർ സ്പിരിറ്റുമായിട്ടാണ് പിടിച്ചത്? അപ്പൊ സ്വാഭാവികമായും സംയുക്തമായ പരിശോധനയും അല്ലാത്ത പരിശോധനയും ഇലക്ഷൻ കമ്മീഷൻ ചെക്ക് പോസ്റ്റുകൾ ഉണ്ടാക്കി ചെയ്യും. അത് സ്ഥിരം ചെക്ക് പോസ്റ്റ് അല്ല, നികുതി ചെക്ക് പോസ്റ്റ് അല്ല, ഇലക്ഷൻ കമ്മീഷൻ ഉണ്ടാക്കുന്ന ചെക്ക് പോസ്റ്റാണ്. അത്തരമൊരു ചെക്ക് പോസ്റ്റിലൂടെ കടന്നു പോകുന്ന K Radhakrishnan MP-യുടെ വാഹനങ്ങൾ അത് പകലാണോ രാത്രിയാണോ? അല്ല, ഇനി UDFകാരുടെ വാഹനങ്ങളൊന്നും രാത്രിയിൽ ചെക്ക് ചെയ്യാൻ പാടില്ല.
അത് അങ്ങനെയല്ലല്ലോ.
അല്ല, ഞാൻ UDFകാരുടെ വാഹനങ്ങളൊന്നും രാത്രിയിൽ ചെക്ക് ചെയ്യാൻ പാടില്ല.
കെ രാധാകൃഷ്ണൻ MP-യുടെ വാഹനം ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാ?
ഞാൻ
ഡോർ തുറക്കുന്നു, ഡിക്കി തുറക്കുന്നു, ആ ബാഗുകൾ നോക്കുന്നു, അതിനുശേഷം ഡോർ അടച്ചു പോകുന്നു.
പറയട്ടെ ഒന്ന്, ഞാൻ പറയട്ടെ സാർ.
അതല്ലാതെ ഈ സീൻ ഉണ്ടാവുക, ഈ ബാഗ് എടുത്ത് പുറത്തു വെക്കാൻ ആവശ്യപ്പെടുക, പുറത്തു വെച്ചതിന് ശേഷം തുറക്കാൻ ആവശ്യപ്പെടുക, ഇതൊക്കെ ചെയ്യുന്നത് ശരിയല്ലല്ലോ.
ഒന്ന്, അവിടെ ഇത് ചെയ്ത തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാർ ചെയ്ത ഒരു കാര്യത്തിനും CPM-നോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ ഒരു ബന്ധവുമില്ല. ഞങ്ങളതിന് ഉത്തരം പറയേണ്ട ആളുകളല്ല. രണ്ട്, ഇലക്ഷൻ കമ്മീഷൻകാർ ഇത് വീഡിയോഗ്രാഫി ചെയ്തിട്ടുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ വീഡിയോഗ്രാഫി ചെയ്ത് നമ്മുടെ മുമ്പിലില്ല. ഇവർ പറഞ്ഞ പോലെയാണോ അല്ലയോ എന്നുള്ളത് ഇലക്ഷൻ കമ്മീഷന്റെ വീഡിയോഗ്രാഫി വേണം പുറത്തു വരും. പുറത്തു വരണം, എന്ത് വേണം? ഇവർ പരാതിപ്പെടണം.
ശരി
എന്താണ് യാഥാർത്ഥ്യത്തിൽ നടന്നത്?
ശരി, ഞാൻ രണ്ടാം ഘട്ടത്തിൽ വരാം.
ഇവര് പരസ്പര വിരുദ്ധമായിട്ടാണ് പറഞ്ഞത്.
കൂടുതൽ കാര്യങ്ങൾ അതിഥികളുണ്ട്. അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണനും ഒപ്പം ജോർജ് കുടിപ്പാൻ.
ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഒരു കാര്യം അല്ലല്ല, അരുൺ ഒരു കാര്യം കൂടെ. ഇവര് ബഹുമാനപ്പെട്ട അരുൺ തന്നെ ഇടയ്ക്ക് ഒരു കോറിയോഗ്രാഫി ചെയ്ത് കാണിച്ചല്ലോ നിങ്ങളുടെ പരിപാടി. പാലക്കാട് ഒരു നീലപ്പെട്ടിയായിട്ട് നിങ്ങൾ ഇവർ ഓടുന്ന കണ്ടു. ഇവിടെ പെട്ടി തുറക്കാത്തത് എന്തെന്നാ ഇവരുടെ തർക്കം. അവിടെ ഒരു നീലപ്പെട്ടിയായിട്ട് വന്ന് ഒരു സ്ഥലത്തുനിന്ന് വേറൊരു 50 അടി അകലെയുള്ള വേറൊരു സ്ഥലത്തുനിന്ന് വേറൊരു വണ്ടി കയറുന്നു. അവിടുന്ന് പിന്നെ നിങ്ങൾ തന്നെ കാണിച്ച പോലെ വിഷ്വലൈസ് ചെയ്ത് കാണിച്ച പോലെ തൊട്ടടുത്ത് ചെന്നിട്ട് വേറൊരു വാഹനത്തിൽ കയറി ജില്ല വിട്ടു ഓടുന്നു.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.